Hello guys, welcome back our YouTube channel Nirakkuttu. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെ മാത്രം ബർത്ത്ഡേ അല്ല, ഇന്ന് ചേട്ടത്തിയുടെ ബർത്ത്ഡേ എന്നാണ്. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത് ASR tourist ഹോമിലാണ്. അത് നമ്മുടെ തന്നെ സ്ഥാപനമാണ്. അപ്പം എൻ്റെ റൂഫ് ടോപ്പിൽ ഒരു സെലിബ്രേഷൻ ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ചെറിയൊരു ഫങ്ഷൻ നടത്താനും എൻഗേജ്മെൻറ്റോ ബർത്ത്ഡേ സെലിബ്രേഷനോ ഒക്കെ നടത്താനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പം അങ്ങനെ അവിടെ വെച്ചാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പം അറേഞ്ച്മെൻറ്റ്സൊക്കെ നമ്മൾ ഓരോരുത്തരായിട്ട് അറേഞ്ച്മെൻറ്റ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഏയ്, നീ അതെടുക്കണില്ലേ ഫോട്ടോ?
അതിനുശേഷം കേക്ക് കട്ടിങ്, രണ്ടുപേരും രണ്ട് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും പിന്നെ രണ്ടായിട്ട് തന്നെ കേക്കൊക്കെ മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്തു. പിന്നെ ഹസ്ബൻഡിനൊക്കെ കൊടുത്തു, മക്കൾക്ക് കൊടുത്തു. അങ്ങനെ എല്ലാവരും ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും ഹാപ്പി ആയിരുന്നു. നല്ലതുപോലെ എൻജോയ് ചെയ്ത് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു നമ്മൾ. മക്കളൊക്കെ അങ്ങനെ വളരെ ഹാപ്പിയായിരുന്നു ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട്. എല്ലാവരും വലിയ ഹാപ്പിയായിരുന്നു. അവർ തന്നെയാണ് ബലൂണൊക്കെ പെരുക്കവും അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇരുന്നത്. കുട്ടികളൊക്കെ ഇരുന്നു. ബർത്ത് ഡേ സെലിബ്രേഷൻ അങ്ങനെ എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ഫുഡും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ബർത്ത് ഡേ സെലിബ്രേഷൻ ആണെങ്കിലും വേറെ വെളിയിൽ നിന്ന് ആരും ഇല്ലായിരുന്നു. നമ്മൾ രണ്ട് ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു ഒരുമിച്ച് ആഘോഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ ആരും വന്നില്ല. നമ്മൾ രണ്ട് ഫാമിലി മാത്രമായിട്ട് കേക്കൊക്കെ മുറിച്ചു, ഫുഡൊക്കെ കഴിച്ച് പിരിഞ്ഞു. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും രണ്ടൈറ്റം കേക്ക് വാങ്ങിച്ചുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കേക്കുകളും കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ചു, എല്ലാവരും എൻജോയ് ചെയ്തു. ടൂറിസ്റ്റ് ഹോമിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടെ ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാമല്ലോ. AC and non AC റൂംസൊക്കെ available ആണ്. പിന്നെ സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റി ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൻ്റെ ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് എന്തായാലും ചേർക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പാലോടാണ് സ്ഥലം. അതിനുശേഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കവും ഓട്ടവും ചാട്ടവും ബഹളമൊക്കെ ആയിരുന്നു. കുറേ ടൈം കഴിഞ്ഞപ്പോഴത്തേക്ക് 10 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഏകദേശം നാളെ എല്ലാവർക്കും സ്കൂളിൽ പോകണമല്ലോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ പിന്നെ ഫങ്ഷനൊക്കെ അവസാനിപ്പിച്ച് എല്ലാവരും വീടുകളിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാത്രമല്ല നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Thank you.
ബർത്ത്ഡേ ഇങ്ങനെ അടിച്ച് പൊളിച്ചെങ്കിലും ഇതിന്റെ ഇടയിൽ എനിക്കൊരു 8ന്റെ പണി കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു ഗേസ്. അതെന്ന് വെച്ചാൽ ബർത്ത്ഡേയുടെ തലേ ദിവസം തന്നെ എന്റെ ഫോൺ ഹാങ്ങായി. അപ്പം എനിക്ക് സ്വന്തം ബർത്ത്ഡേ ആണെന്നോ ചേട്ടത്തിയുടെ ബർത്ത്ഡേ ആണെന്നോ വിഷ് ചെയ്യാനോ ഒരു സ്റ്റാറ്റസ് ഇടാനോ ഉള്ളൊരു അവസരം എനിക്ക് നഷ്ടമായി. സാധാരണ ഞാൻ ബർത്ത്ഡേക്ക് സ്റ്റാറ്റസ് ഇടുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഫോണായിട്ട് എനിക്കൊരു 8ന്റെ പണി കിട്ടി. എന്താണ്, എന്റെ ബർത്ത്ഡേക്ക് ഒരു സ്റ്റാറ്റസ് ഇടാനുള്ളൊരവസരം പോലും കിട്ടിയില്ല. പിന്നെ വേറൊരു ഫോണിലോട്ട് ചേഞ്ച് ചെയ്ത് അതിന് ശേഷമാണ് പിന്നെ ഫോണൊക്കെ ഓക്കെ ആക്കിയത്. അപ്പോൾ പിന്നെ പകൽ രാവിലെ പിന്നെ തിരക്കുമായിരുന്നു, ബിസിയായിരുന്നു. അമ്പലത്തിൽ പോയിരുന്നു. അമ്പലത്തിൽ പൊങ്കാലയൊക്കെ ഇടാൻ പോയിട്ടുണ്ടായിരുന്നു. പൊങ്കാലയിട്ടു. പിന്നെ അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. അന്നദാനമൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേറ്റും ചെയ്തു. ഒരു 8ന്റെ പണിയും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ ബർത്ത്ഡേ എങ്ങനെയാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.